karuvannur വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കി കേരളത്തിൽ നേട്ടം കൊയ്യാനുള്ള കരുനീക്കങ്ങളുമായി BJP. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇരിങ്ങാലക്കുടയിൽ എത്തിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. ഈ മാസം 15-ന് വീണ്ടും കേരള സന്ദർശനത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് താൽപര്യം അറിയിച്ചതോടെയാണ് ഇക്കാര്യത്തിൽ നീക്കങ്ങൾ സജീവമായത്. പ്രധാനമന്ത്രിയെ കരുവന്നൂരിനടുത്തുള്ള ഇരിങ്ങാലക്കുടയിൽ എത്തിക്കാനാണ് പാർട്ടി നേതൃത്വം ശ്രമിക്കുന്നത്. എന്നാൽ ആലത്തൂരിൽ പ്രചാരണത്തിന് എത്താനാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് താൽപര്യം പ്രകടിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ കുന്നംകുളത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗം നടത്താനും പാർട്ടി ശ്രമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി തന്നെ കരുവന്നൂർ വിഷയം ഏറ്റെടുക്കുന്നതോടെ പൊതുജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് തൃശൂരിൽ ഇക്കാര്യം തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കാൻ കഴിയുമെന്നാണ് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കരുവന്നൂർ വിഷയത്തിനൊപ്പം മാസപ്പടി, മസാല ബോണ്ട് വിഷയങ്ങളിലും കേന്ദ്ര ഏജൻസികളുടെ കൂടുതൽ നിർണായക ഇടപെടലുകൾ ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. CPM-ലെ ഏറെ പ്രമുഖരായ നേതാക്കളെ ചോദ്യം ചെയ്തേക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. കരുവന്നൂർ വിഷയത്തിൽ ആദ്യം ED-യാണ് അന്വേഷണം നടത്തിയതെങ്കിലും ഇപ്പോൾ ആദായ നികുതി വകുപ്പാണ് കടുത്ത നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നലെ ആദായ നികുതി റിട്ടേണിൽ കാണിച്ചിട്ടില്ലെന്ന് കാട്ടി cpm Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ 9.5 കോടിയുടെ 4 അക്കൗണ്ടുകളാണ് അവർ മരവിപ്പിച്ചത്. വിവിധ ആവശ്യങ്ങൾക്കായി ആരംഭിച്ച ഈ അക്കൗണ്ടുകളിൽ 1 കോടിയുടെ സ്ഥിര നിക്ഷേപമടക്കം 10.5 കോടിയാണ് ഉണ്ടായിരുന്നത്. ഈ മാസം 2-ന് 1 കോടി രൂപ ജില്ലാ സെക്രട്ടറി MM വർഗീസ് പിൻവലിച്ചിരുന്നു. നിലവിൽ 9.5 കോടിയാണ് അക്കൗണ്ടിലുള്ളത്. പണത്തിന്റെ സ്രോതസ്സടക്കം വ്യക്തമാക്കാതെ പിൻവലിച്ച 1 കോടി ചെലവഴിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് നിർദ്ദേശിച്ചു. karuvannur bank തട്ടിപ്പിൽ ED നടപടിക്ക് പിന്നാലെയുള്ള ആദായ നികുതി വകുപ്പിന്റെ നീക്കം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPM-നെ പ്രതിരോധത്തിൽ ആക്കിയിരിക്കുകയാണ്. നാളെ കരുവന്നൂർ വിഷയത്തിൽ ചോദ്യം ചെയ്യലിനായി മുൻ MP PK ബിജുവിനെയും cpm ജില്ലാ സെക്രട്ടറി MM വർഗീസിനെയും വീണ്ടും ED വിളിപ്പിച്ചിട്ടുണ്ട്. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ വിളിച്ചു വരുത്തിയപ്പോൾ ചില ചോദ്യങ്ങൾക്ക് MM വർഗീസ് വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ലെന്നാണ് ED കേന്ദ്രങ്ങൾ പറയുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ ഏതു വിധേനയും വേട്ടയാടുക മാത്രമാണ് BJPയുടെ ലക്ഷ്യമെന്നാണ് cpm പറയുന്നത്. ഇതിന് ജനങ്ങൾ മറുപടി നൽകുമെന്നാണ് പാർട്ടി ജനറൽ സെക്രട്ടറി Sitaram Yechury പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ A+ മണ്ഡലങ്ങളുടെ പട്ടികയിൽ ആലപ്പുഴയും BJP കേന്ദ്ര നേതൃത്വം ഉൾപ്പെടുത്തി. സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്തെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. A+ മണ്ഡലമാകുന്നതോടെ പ്രചാരണത്തിന്റെ ചുമതല കേന്ദ്ര നേതൃത്വം ഏറ്റെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉൾപ്പെടെയുള്ളവർ മണ്ഡലത്തിലെത്താൻ സാധ്യതയുണ്ട്. അടുത്ത ദിവസം തന്നെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ആലപ്പുഴയിൽ പ്രചാരണത്തിനെത്തും. മണ്ഡലത്തിന്റെ ചുമതല ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപനാണ്. മാവേലിക്കര മണ്ഡലത്തിന്റെ ചുമതലയുള്ള BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറിനെയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ബൂത്ത് തല ഏകോപനത്തിനുള്ള ചുമതല RSSനെ ഏൽപ്പിച്ചു. ക്ലസ്റ്റർ ചുമതലക്കാരനായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനെയും ചുമതലപ്പെടുത്തി. കേരളത്തിൽ BJPയുടെ 7-ാം A+ മണ്ഡലമാണ് ആലപ്പുഴ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവയായിരുന്നു ഇതുവരെ സംസ്ഥാനത്ത് BJP A+ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന മണ്ഡലങ്ങൾ. ആലപ്പുഴയിൽ വോട്ട് വിഹിതത്തിൽ വൻ വർധനവാണ് BJP പ്രതീക്ഷിക്കുന്നത്. 2019-ൽ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴും BJPക്ക് വോട്ട് വർദ്ധിച്ചിരുന്നു. News desk, Keralakaumudi.